ഇനി ലീഗിന്റെ ദയാവായ്പോടുകൂടി ഞങ്ങൾ ജയിച്ച സംസ്ഥാനമുണ്ടല്ലോ തമിഴ്നാട് ആ സംസ്ഥാനത്തും ഞങ്ങൾ അല്ല അദ്ദേഹം പറഞ്ഞതാണ് ലീഗ് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ആകെ പാകപ്രശ്നത്തിലായി പോലും ഡി എം കെ പോലും ജയിപ്പിച്ചത് നജീബ് കാന്തപുരമാണെന്ന് അദ്ദേഹം പറഞ്ഞാൽ ഞാൻ അനുഭവപ്പെടില്ല അത്രയും വലിയ പാർട്ടിയാണല്ലോ തമിഴ്നാട്ടിൽ അങ്ങയുടെ പാർട്ടി അങ്ങയുടെ ഗണിതശാസ്ത്രം അങ്ങയുടേത് മാത്രമായി നിൽക്കട്ടെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയ്ക്ക് മറുപടി നൽകുന്നതാണ് പ്രേക്ഷകർ കേട്ടത് ധനാഭ്യർത്ഥന ചർച്ച വ്യവസായ വകുപ്പിനെ കുറിച്ചായിരുന്നു അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മറുപടി സഭയിൽ ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു പക്ഷേ എന്നിരുന്നാലും പലർക്കും ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ ഫലത്തെക്കുറിച്ച് പ്രത്യേകിച്ച് കേരളത്തിലെ ഫലത്തെക്കുറിച്ച് മാത്രം സംസാരിക്കാനായിരുന്നു താല്പര്യം അതുകൊണ്ട് തന്നെ അതുകൊണ്ടുതന്നെ അതിലൂന്നിയുള്ള മറുപടിയാണ് വ്യക്തമായിട്ട് പി രാജീവ് നൽകിയിട്ടുള്ളത് കേൾക്കേണ്ട വാക്കുകളാണ് മാത്രമല്ല ഡി എം കെക്ക് പോലും തമിഴ്നാട്ടിൽ വിജയിക്കാൻ പറ്റിയത് മുസ്ലിം ലീഗ് അവിടെ ഉള്ളത് കൊണ്ടാണെന്ന് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട് അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരത്തിൻ്റെ ചില വാക്കുകളാണ് അതിനുള്ള മറുപടി കൂടി അദ്ദേഹം നൽകുന്നുണ്ട് മാത്രമല്ല തിരുവഞ്ചൂരിൻ്റെ ഗണിതം തിരുവഞ്ചൂരിൻ്റെ പക്കൽ തന്നെ ഇരിക്കേണ്ട ബാക്കിയുള്ള ആരും ഉപയോഗിക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊന്ന് ഉണ്ടായി അതാണല്ലോ നിങ്ങൾ എല്ലാവരും പറഞ്ഞത് അതിലെനിക്ക് നജീബ് കാന്തപുരത്തിനുള്ള പ്രത്യേക നന്ദിയുണ്ട് അദ്ദേഹത്തിന് ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഒരു എം എൽ എ കിട്ടില്ലായിരുന്നു അത്രയും വലിയ പാർട്ടിയാണല്ലോ തമിഴ്നാട്ടിൽ അങ്ങയുടെ പാർട്ടി അവിടെ നിങ്ങൾ കാണേണ്ടത് കോയമ്പത്തൂരിൽ ഞങ്ങൾ ജയിച്ച സീറ്റ് ആ സീറ്റ് ഡി എം കെ പറഞ്ഞു ബി ജെ പിയുടെ പ്രസിഡന്റ് മത്സരിക്കുന്നത് ഞങ്ങളാണ് മുന്നണിയെ നയിക്കും ഞങ്ങൾ നേരിടാം നിങ്ങൾ ഞങ്ങൾ അഞ്ച് ലക്ഷത്തിൽ ജയിച്ച ആ സീറ്റ് നിങ്ങൾ അവിടെ മത്സരിക്കണം ഇതാണ് കേരളത്തിൽ എഴുപത് ശതമാനം ആളുകൾ ഇപ്പോൾ ലോക്നീതി സി ഡി എസ് സർവേ വന്നല്ലോ ഹിന്ദു പ്രസിദ്ധീകരിച്ചല്ലോ കേരളത്തിൽ എഴുപത് ശതമാനം ആളുകൾ അവർ മോഡി അധികാരത്തിൽ വരരുത് എന്ന നിലപാടിൽ വോട്ട് ചെയ്തവരാണ് ആ വോട്ടിൻ്റെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടി ഞങ്ങൾ ഞങ്ങൾക്കറിയാം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകും ഇന്ത്യ എന്ന മുന്നണിയുടെ ഭാഗമായി ഞങ്ങൾ നിൽക്കാൻ തീരുമാനിക്കുമതും അതിൻ്റെ സംവിധാനത്തിലേക്ക് എത്തുമ്പോഴും കേരളത്തിൽ ഞങ്ങൾക്ക് കുറച്ച് സങ്കീർണമായി ഈ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യേണ്ടി വരുമെന്നറിയാം ഞങ്ങൾ ഇവിടെ എന്ത് എം എൽ എ നോക്കിയത് രാജ്യത്താകെ വരുന്ന ഈ സംവിധാനത്തിനൊപ്പം എന്ന് വിൽക്കണം പിന്നെ ഒരു അന്തരീക്ഷം വന്നല്ലോ നിങ്ങൾ ഈ പഠനങ്ങൾ നോക്കിക്കോ മുപ്പത്തി എട്ട് മണ്ഡലങ്ങൾ ബി ജെ പി പരാജയപ്പെട്ടത് കർഷക സമരങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളാണ് പിന്നെ ആരായി സമരം നടത്തിയത് ഞങ്ങൾ മാത്രം ഞാൻ പറയട്ടെ ഞങ്ങൾ മാത്രമാണ് ഇതെല്ലാം ചെയ്തതെന്ന് ഞങ്ങൾ പറയുന്നില്ല നിങ്ങളുടെ അഖിലേമ്പി നേതൃത്വം പറയോ ഇവിന്റെ രാഷ്ട്രീയത്തെയും അവന്റെ പോരാട്ടത്തെയും ദിശയെ നിർണ്ണയിക്കുന്നതിൽ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് ഒരു പങ്കുമില്ല എന്ന് നിങ്ങളുടെ നേതൃത്വം പറയോ ഇല്ലല്ലോ ഇവിടെ പറഞ്ഞില്ലേ ഗുജറാത്തിന്റെ പ്രശ്നത്തിൽ ബിൽക്കിസ് ബാനു കേസിനകത്ത് ഡൽഹിയിലെ സംഭവങ്ങളിൽ ഇടതുപക്ഷം വഹിച്ച പങ്കെന്താ ഇലക്ട്രോൾ ബോണ്ട് കോടതിയിൽ കൊണ്ടുപോകുന്ന സംവിധാനങ്ങളിൽ എല്ലാം ഇന്ത്യക്കകത്ത് ഈ സംവിധാനത്തിനകത്ത് ഇന്നു ഞങ്ങൾ കേരളത്തിനകത്ത് കേരളത്തിനകത്ത് നിങ്ങൾക്ക് ഇപ്പോ പതിനെട്ട് സീറ്റ് ജയിച്ചു ഞങ്ങൾ കഴിഞ്ഞ ഒരു സീറ്റ് ഇത്തവണയും ഒരു സീറ്റ് കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരു സീറ്റ് മാത്രം ജയിച്ചപ്പോൾ ആ സീറ്റിൽ രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാളും കുറഞ്ഞ വോട്ടാണ് കിട്ടിയത് അത് നിങ്ങൾ കണ്ടോളണം ഞങ്ങൾ ജയിച്ച് ഞാൻ കണക്ക് വെച്ചൊന്നും ഞങ്ങൾ ജയിച്ചെന്ന് പറയുന്നില്ല എന്നാൽ ഇപ്പോ ഞങ്ങൾ ഒരു സീറ്റ് ജയിച്ചു കുറച്ച് ഭേദപ്പെട്ട വോട്ട് അവിടെയും കിട്ടി നിങ്ങൾക്ക് സീറ്റ് കിട്ടി എന്നാൽ ഞങ്ങൾ അങ്ങ് പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മളെ പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു സീറ്റില്ല നിങ്ങൾക്ക് രണ്ട് സീറ്റ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ നിന്ന് ജയിച്ച ശ്രീ ചാഴികാടൻ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് അങ്ങനെ നിങ്ങൾ രണ്ട് സീറ്റാണ് ആ രണ്ടിൽ രണ്ടിലൊന്നേ കിട്ടിയുള്ളൂ അപ്പൊ നേരെ ഫിഫ്റ്റി പെർസെന്റ് പോയി അതാ സത്യ പറ അങ്ങയുടെ ഗണിതശാസ്ത്രം അങ്ങയുടേത് മാത്രമായി നിൽക്കട്ടെ നമ്മൾ വോട്ടുകൾ അടിസ്ഥാനപ്പെടുത്തുന്നത് അതാത് കാലത്ത് വോട്ടിൽ എങ്ങനെ ജനങ്ങൾ രേഖപ്പെടുത്തി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണല്ലോ അല്ലാതെ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലോ പക്ഷെ നിങ്ങളും ഞങ്ങളും കാണേണ്ട ഭാഗങ്ങളുണ്ട് കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് മത്സരിച്ച സ്ഥലങ്ങളുടെ സ്ഥിതി നിങ്ങൾ നോക്കിക്കോളണം യു പി യു പിയിൽ പ്രധാനപ്പെട്ടത് എസ് പി ആണ് കോൺഗ്രസും ആ മുന്നണിയുടെ ഭാഗമായി രാജസ്ഥാൻ സിക്കാർ പറയുന്നില്ലേ ഞാൻ ഈ നിയമസഭ ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന ഈ സെഷനിൽ ഇവിടുത്തെ നിയമസഭയുടെ അന്ന് ഞാൻ പറഞ്ഞു രാജസ്ഥാനിൽ നിങ്ങൾ എല്ലാവരുമായി ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ രാജസ്ഥാനിൽ ബി ജെ പി അധികാരത്തിൽ വരില്ലായിരുന്നു ഇവിടെ നിങ്ങൾ റെക്കോർഡ് നോക്കിക്കോ വരില്ലായിരുന്നു പക്ഷെ നിങ്ങൾ തെലുങ്കാനയിൻ്റെ എല്ലാം അതിന് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഒറ്റയ്ക്ക് വെക്കാൻ തീരുമാനിച്ചു ഞാൻ ഇവിടെ കർണാടകയുടെ ഇതിൽ ഞാൻ ഇവിടെ പോയ പാർട്ടി ആയിരിക്കാം പക്ഷെ ഞങ്ങൾക്കും കുറേ മണ്ഡലങ്ങളിൽ വോട്ടുണ്ടായിരുന്നു നിങ്ങൾ പരാജയപ്പെട്ട മണ്ഡലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ വോട്ട് കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ജയിക്കുമായിരുന്നു ചെലയിടങ്ങളിൽ ഞങ്ങളും ജയിക്കുമായിരുന്നു അങ്ങനെ പറയട്ടെ परेस। परेस। राज... െ രാജസ്ഥാനിൽ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് പൂജ്യമായിരുന്നു ഇപ്പൊ സിക്കാറിൽ നിങ്ങൾ പറയുന്നില്ലേ ഒറ്റ സീറ്റ് ഉണ്ടായില്ല ലോകസഭയിൽ ഒറ്റ സീറ്റ് ഉണ്ടായില്ല അവിടെ നിന്ന് ഞാൻ പറയട്ടെ നിങ്ങൾ എന്തിനാ അസ്വസ്ഥനുള്ളത് പറയുമ്പോ എന് തുള്ളത് വരണേ അസ്വസ്ഥമാകാതിരിക്കും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞോ നിങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ മുന്നണി സംവിധാനം വന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉത്തർപ്രദേശ് ഏഴ് ഘട്ടം അഞ്ച് ഘട്ടത്തിലും രാഹുൽ ഗാന്ധി ഒരു പ്രചരണത്തിന് പോലും വന്നില്ല ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കോ സെർച്ച് ചെയ്ത് നോക്കിക്കോ അല്ല നിങ്ങൾ ഇത് നോക്ക് രാഘുന പറയുമ്പോ ഇതിന് അത് പറയുന്നേ ഞാൻ ഉത്തർപ്രദേശിനെ കുറിച്ച് പറഞ്ഞപ്പോ നിങ്ങൾ അംഗീകരിച്ചല്ലോ അത്രയും സന്തോഷം പിന്നെ ഇപ്പൊ തെലുങ്കാന ഞാൻ ഈ സഭയിൽ അന്ന് പറഞ്ഞു രാഹുൽ ഗാന്ധി കേരളത്തിൽ എംപ്രീകരിക്കണോ തെലുങ്കാന കർണാടകയിൽ എംബ സ്ഥിതി നമ്മൾ ഉത്കണ്ഠയോടുകൂടി കാണണം തെലുങ്കാനയിൽ പതിനഞ്ചിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് വോട്ടിന്റെ വർദ്ധനവോ ബി ജെ പിക്ക് സീറ്റ് ഇരട്ടിയായി നിങ്ങൾ ഭരിക്കും നടത്താം ഞാൻ പറയട്ടെ നിങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തെലുങ്കാനയിൽ ഒമ്പത് സീറ്റ് ബിആർഎസ് ജയിച്ചു ി ജെ പി ജയിച്ചു മൂന്ന് സീറ്റ് കോൺഗ്രസ് ജയിച്ചു ഒരു സീറ്റിൽ അസറുദ്ദീൻ ഒവൈസി ജയിച്ചു ഇത്തവണ നാല് ഉണ്ടായിരുന്ന ബി ജെ പി എട്ടാക്കി മൂന്ന് ഉണ്ടായിരുന്ന കോൺഗ്രസും എട്ടാക്കി ഒമ്പത് സീറ്റുണ്ടായിരുന്ന ബി ആർ എസ് പൂജ്യമായി കോൺഗ്രസ് ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വോട്ട് ബി ജെ പിക്ക് ട്രാൻസ്ഫർ ചെയ്തു ഇതാ സംഭവിച്ചത് അങ്ങ് മനസ്സിലാക്കിയാൽ മതി അങ്ങ് കാര്യങ്ങൾ പഠിക്കാൻ നോക്കുന്നതാണ് ഈ സഭയിൽ ഞാൻ അവസാനം പ്രസംഗത്തിൽ നിങ്ങൾ നോക്കിയാൽ അതെയാ തോന്നലുള്ള ആളെ പറയണ്ടേ അന്ന് ഞാൻ പറഞ്ഞു ബി ആർ എസ് ദുർബലമാണ് നിങ്ങൾ നോക്കിക്കോ രേഖയിൽ ആ ദുർബലമായ സാഹചര്യത്തിൽ കൂടുതൽ വോട്ടർ നിങ്ങൾ അവിടെ കേന്ദ്രീകരിക്കണമായിരുന്നു നിങ്ങൾ അത്രയും ചെയ്തില്ലെന്നാണ് അന്ന് നോക്കിയാൽ മതി പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മൾ ആശങ്കപ്പെടേണ്ടത് മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് അവർ കൂടി ഇനി ലീഗിൻ്റെ കൂടി ഞങ്ങൾ ജയിച്ച സംസ്ഥാനമുണ്ടല്ലോ തമിഴ്നാട് ആ സംസ്ഥാനത്തും ഞങ്ങൾ അല്ല അദ്ദേഹം പറഞ്ഞതാണ് നീ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ആകെ പ്രശ്നത്തിലായി പോലും ഡി എം കെ പോലും ജയിപ്പിച്ചത് നജീബ് കാന്തപരമാണെന്ന് അദ്ദേഹം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെടില്ല ഇവിടെ ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ തമിഴ്നാട്ടിൽ മൂന്ന് പോയിന്റ് ഒരു ശതമാനം വോട്ടുണ്ടായ ബി ജെ പി പതിനൊന്ന് പോയിന്റ് രണ്ടേ ആറ് ശതമാനത്തിലേക്ക് എത്തി ദക്ഷിണേന്ത്യയിൽ നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു മാറ്റം വോട്ടർമാർ പ്രതിഫലിച്ചിട്ടില്ല ബി ജെ പിക്ക് ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞതിന്റെ ഒരു കാരണം ദക്ഷിണേന്ത്യ കൂടിയാണ് ദക്ഷിണേന്ത്യയുടെ പൊതുവായ രാഷ്ട്രീയം പൊതുവായ സംസ്കാരം അതിനകത്തേക്ക് ഹിന്ദുത്വക്ക് കയറാൻ കഴിയുന്നു കുറെ കൂടി ശക്തമായ ദ്രാവിഡീയൻ രാഷ്ട്രീയവും സംസ്കാരവുമുള്ള തമിഴ്നാട്ടിൽ പോലും വോട്ടിംഗ് നിലവർ വർദ്ധിപ്പിക്കുന്നു ഇത് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ നമ്മൾ ഇടപെടണം അത് ഈ ഇപ്പൊ ഉണ്ടായിട്ടുള്ള വിജയത്തിന്റെ അതിനകത്ത് നിൽക്കുന്ന കാര്യമല്ല അതിൽ തന്നെ നമ്മളിപ്പോൾ തൃശ്ശൂർ നിങ്ങൾ നോക്കിക്കോളൂ നിങ്ങൾക്ക് എൺപത്താറായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ട് കുറഞ്ഞു ഞങ്ങൾക്ക് പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട് കിട്ടി കോൺഗ്രസ് ബി ജെ പി ഏകദേശം അതേ വോട്ടിന് ജയിച്ചു കണക്കുകളെല്ലാം ഇവിടെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും എല്ലാവരും ഉന്നയിച്ചാണല്ലോ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല നല്ല ചോർച്ച നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ വോട്ടുകളിലും ചോർച്ചയുണ്ടെന്ന് അത് ഞങ്ങൾ പരിശോധിക്കുന്നു ഞങ്ങൾ കാണുന്നത് ഞങ്ങൾക്കൊരു തിരിച്ചടി കിട്ടിയാൽ ഞങ്ങൾ നേരെ ഒരു പോക്ക് പോവും ജനങ്ങളിലേക്ക് ജനങ്ങളിൽ നിന്ന് ഞങ്ങൾ കേൾക്കും ഞങ്ങൾ പാഠം മനസ്സിലാക്കും ഉൾക്കൊള്ളും തിരുത്തേണ്ട തിരുത്തും കൂടെ കൂടി വരും നിങ്ങൾ അങ്ങനെയല്ല നിങ്ങൾ ഞാൻ പറയട്ടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അന്ന് പൂജ്യായിരുന്നല്ലോ ഞങ്ങൾക്ക് നിയമസഭയിൽ പതിനേഴു എൺപതായപ്പോൾ മുന്നണികളുടെ അലൈൻമെന്റ് മാറി ഞങ്ങൾ തിരിച്ചു വന്നു രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നിങ്ങൾ ആലോചിച്ചോളൂ കേരളത്തിൻ്റെ ചരിത്രത്തിൽ കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ ഒരാൾ പോലും പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാതിരുന്നതാണ് രണ്ടായിരത്തി നാല് ആകെ ഈ അഹമ്മദ് സാഹിബ് മാത്രമാണ് യു ഡി എഫിനുണ്ടായത് നിങ്ങൾക്ക് രണ്ടായിരത്തി ആറിൽ തിരിച്ചു വരാൻ കഴിഞ്ഞില്ല രണ്ടായിരത്തി നാലിൽ ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന നിങ്ങൾ അധികാരത്തിൽ രണ്ടായിരത്താറിൽ നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ല ഞങ്ങൾ വന്നു അതിനുശേഷം പത്തൊമ്പതിൽ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾക്ക് കനത്ത പിരിച്ചടി ഉണ്ടായി ഞങ്ങൾ ജനങ്ങളിലേക്ക് പോയി ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി ലോകസഭയുടെ തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയമാണ് എന്നാൽ ഞങ്ങൾ തിരുത്തേണ്ട ഭാഗങ്ങളുണ്ടോ സ്വാഭാവികമായിട്ട് ഞങ്ങൾ തിരുത്തും ഞങ്ങളൊരു എല്ലൊരു തെറ്റുകളും പറ്റാത്ത ആളുകളാണ് ഗർഭസ്ഥ ശിശുവിനും ശവശരീരത്തിനും മാത്രമേ തെറ്റ് തെറ്റുപറ്റാതെയുള്ളൂ എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ ആ കുറവുകളുണ്ടെങ്കിൽ തിരുത്തും ഞങ്ങൾ പോയി ഊർജം സംഭരിച്ചു കേരളത്തിന്റെ ചരിത്രത്തിൽ പുതിയ അനുഭവം അരങ്ങിക്കൊണ്ട് എൽ ഡി എഫ് തുടർച്ചയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വന്നു ഇനിയും ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു ഞങ്ങൾ കാര്യങ്ങൾ ഉൾക്കൊണ്ട് ഞങ്ങൾ ഉയർത്തിപ്പടിച്ച് രാഷ്ട്രീയം ഞങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ തെളിമ എന്താ ബഹുമാനായി ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ഒരു പേജ് അഭിമുഖമുണ്ട് ചന്ദ്രികാ പത്രത്തിൽ അതിൽ അദ്ദേഹം പറഞ്ഞു സി പി എം കേരളത്തിൽ നടത്തുന്ന നേരത്തെ പറഞ്ഞ രീതിയിൽ മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങളാണ് ഇവർക്ക് അവസ്ഥ ഉണ്ടാക്കിയത് ശ്രീ വെള്ളാപ്പള്ളി മടേശം പറഞ്ഞു മുസ്ലിം പ്രീണനം അതിര് വിട്ടു അതാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥിതി ഉണ്ടാക്കിയത് ബി ജെ പിയുടെ പ്രസിഡന്റ് പറഞ്ഞു മുസ്ലിം പ്രീണനം സി പി എം നടത്തുന്നു അവരുടെ ബേസ് ഹിന്ദുത്വമാണ് ഹിന്ദു വിഭാഗങ്ങളാണ് അതുകൊണ്ട് ഹിന്ദു വിഭാഗം അവർ ഒറ്റപ്പെടുന്നു ഈ രണ്ട് പ്രസ്താവനകൾ ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച ശരിയായ വർഗീയ വിരുപ നിലപാടുള്ള അംഗീകാരമായി തന്നെയാണ് ഞങ്ങൾക്ക് പ്രീണനമില്ല ഞങ്ങൾക്കൊരു നിലപാടുണ്ട് പൊളിറ്റിക്കൽ പൊസിഷനാണ് ഗാസയിൽ ഞങ്ങൾക്കൊരു നിലപാടുണ്ട് ഏത് പ്രശ്നത്തിനകം ഞങ്ങൾക്ക് നിലപാടുണ്ട് ആ നിലപാട് വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല ചിലപ്പോൾ ഞങ്ങളുടെ നിലപാട് അതേപോലെ ജനങ്ങളിലേക്ക് വേണ്ടത്ര എത്തിയിട്ടുണ്ടാവില്ല കുറവുകൾ ഉണ്ടാകും പക്ഷെ ഞങ്ങൾ ആ നിലപാട് ഒരു പൊളിറ്റിക്കൽ പൊസിഷനാണ് അതുകൊണ്ട് ഇപ്പൊ ഉള്ളതിൽ നിങ്ങൾ നന്നായി അഹങ്കരിച്ചോളൂ ഒരു കുഴപ്പമില്ല നിങ്ങൾക്കൊരു ഗുണം നിങ്ങൾക്കൊരു മാധ്യമങ്ങളുടെ ഒരു പ്രിവിലേജൊരു പരിലാലന ഉണ്ട് ഇപ്പൊ ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറുടെ അകന്ന ബന്ധു വിമാനത്താവളത്തിൽ വെച്ച് സ്വർണം കടത്തുമ്പോൾ പിടിച്ചാൽ ഇപ്പൊ പോലും ന്യൂസ് അവർ ചർച്ച തീർന്നിട്ടുണ്ടാവില്ല മറ്റു നേരിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ പറയുന്നേ ഇല്ല ഉണ്ടാവില്ല പക്ഷേ പ്രതീതി എങ്ങനെയായിരിക്കും വരാം അങ്ങയോട് പ്രസിഡന്റ് നടത്തിയ പരാമർശം ഞാൻ തന്നെ പറഞ്ഞു ഞങ്ങൾ ഒരിക്കലും ബഹുമാനായ പ്രതിപക്ഷ നേതാവെന്ന് പറയുള്ളൂ അങ്ങനെ ആയിരുന്നുവെങ്കിൽ എത്ര ദിവസം ഞങ്ങളിൽ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ചർച്ച ഇപ്പം നിങ്ങൾക്കൊരു മാധ്യമ പരിലാലനയുണ്ട് പ്രത്യേകമായ ഉണ്ട് അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വേണ്ടത്ര ജനങ്ങളിലേക്ക് എത്താതെ പോകുമ്പോൾ ഉണ്ടോ ഞങ്ങൾ പരിശോധിക്കും അതിനാവശ്യമായ മാറ്റങ്ങൾ വരുത്തണോ അത് ഞങ്ങൾ വരുത്തും പ്രചരണ രീതിയിൽ മാറ്റം വരുത്തണോ നമുക്ക് കേരളത്തിൽ ബി ജെ പിക്ക് വരെ ബി ജെ പി വരാതിരിക്കുമ്പോഴതിന് വർഗീയതയുടെ ഈ ഹിന്ദുത്വ ശക്തികൾ രാഷ്ട്രീയം കേരളത്തിൽ വരാതിരിക്കാൻ ഞങ്ങൾ ആവശ്യമായ നിലപാടുകൾ എല്ലാം സ്വീകരിക്കും ഇതാണ് പ്രധാനമായിട്ടും രാഷ്ട്രീയമായ കാര്യങ്ങളിലെനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത് മറ്റേ മറ്റ് കാര്യങ്ങളിലേക്കും ഞാൻ സന്ദർഭത്തിൽ പോകുന്നില്ല വ്യവസായ മേഖലയിൽ നമുക്ക് നല്ല മാറ്റം ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാം കേന്ദ്ര സർക്കാരിനെ സമീപനം നേരത്തെ യൂണിയൻ ഗവൺമെൻറ് പറഞ്ഞല്ലോ കൊച്ചി ബാംഗ്ലൂർ ഇൻഡസ്ട്രിയൽ കോറിഡോർ ഇപ്പോൾ ഗിഫ്റ്റ് സിറ്റി പേര് പറ്റില്ല എന്ന് പറഞ്ഞു നിങ്ങൾ ആ പേര് ഉപയോഗിക്കാൻ വേണ്ടി ഗുജറാത്ത് ഉപയോഗിച്ചു നമുക്ക് അംഗീകാരം നൽകിയിട്ട് ഇപ്പം ഗ്ലോബൽ സിറ്റി എന്നാക്കി യഥാർത്ഥത്തിൽ നമ്മൾ അവർ അമ്പത് അമ്പത് ശതമാനമുള്ള സംവിധാനം അംഗീകരിച്ചത് ഒരു വർഷമായിട്ട് യൂണിയൻ ഗവൺമെൻറ് മുൻപിലിരിക്കുകയാണ് അംഗീകാരമില്ല അതുകൊണ്ട് യു ഡി എഫിൻ്റെ എം പിമാർ പഴയ സമീപനം മാറ്റി കേരളത്തിന് വേണ്ടി ശബ്ദിക്കവൻ തയ്യാറാകണം